കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. കർത്താവായ യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി കണ്ടു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം മോശെ ഏറ്റവും ആദരണീയനും ശ്രേഷ്ഠനുമാണ്. എന്തുകൊണ്ടെന്നാൽ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിക്കാനും വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരാനുമുള്ള വ്യവസ്ഥകൾ ഇസ്രായേലിന് നൽകാൻ ദൈവം അവനെ തിരഞ്ഞെടുത്തു. എന്നാൽ വാഗ്ദത്ത ദേശത്ത് അവർ എത്തിച്ചേരുന്നതിന് മുമ്പ് മോശെ മരിച്ചു. ദൈവം അവൻ അടക്കം ചെയ്തതിനാൽ അവന് മറവ് ചെയ്ത സ്ഥലം അവർക്ക് അജ്ഞാതമായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിനോട് സംസാരിച്ചുകൊണ്ട് മോശ ഈ മലയിൽ പ്രത്യക്ഷപ്പെട്ടു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപക്ഷമ പ്രാപിച്ച് ഈ ലോകത്തിൽ നിദ്ര പ്രാപിച്ചവർ കർത്താവിൻ്റെ മധ്യാകാശ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കും. ഉയർപ്പിൻ നാളിൽ അവർ അക്ഷയത ധരിക്കും. കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസത്തിലൂടെ രക്ഷിക്കപ്പെട്ടവരെയാണ് മോശ പ്രതിനിധാനം ചെയ്യുന്നത്. നശിക്കുന്ന ശരീരത്തിൻ്റെ ദ്രവത്വം എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. അവൻ നശ്വരമായതിനെ മഹത്വത്തോടെ ധരിക്കും. സർവ്വമാനവരാശിക്കും വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന് മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, വേഗത്തിൽ മധ്യാകാശത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്ന യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഇത്തരമൊരു മനോഹരമായ ഭാവി ഉണ്ടാകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.